ഒരു വർഷം മുൻപാണ് സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ E D C M R എല്ലിന് നോട്ടീസ് നൽകിയതും ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തതും. സി എം ആർ എൽ ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ കേസെടുക്കാതെ തന്നെ നടപടികൾ തുടരാൻ ഇ ഡിക്ക് കഴിയും. ഇതിനൊപ്പം സി എം ആർ എൽ കേസിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത ഇ സി ഐ ആർ റദ്ദാക്കി. കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം എന്ന നിലയിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനും ആലോചനകൾ സജീവമാണ്. വീണ വിജയനെതിരായ തെളിവുകൾ വിലയിരുത്തിയാകും ഇതിൽ തീരുമാനമെടുക്കുക. കുറ്റപത്രം പരിശോധിച്ച ശേഷം വീണ വിജയനെ അടക്കം ചോദ്യം ചെയ്യാനാണ് ഇ ഡി നീക്കം. സമയം കളയാതെ കുറ്റപത്രം കൈപ്പറ്റി തുടർ നടപടികൾ വേഗത്തിലാക്കിയാണ് ഇ ഡിയുടെ ലക്ഷ്യം. എസ് എഫ് ഐയുടെ അന്വേഷണത്തിലെ കമ്പനികാര്യ ചട്ടത്തിലെ നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് പ്രകാരം ക്രമക്കേട് നടന്നുവെന്നാണ് കണ്ടെത്തൽ. ഇതിന്റെ ചുവടുപിടിച്ച് ഇ ഡിക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാം. C M R L Exalogic ഇടപാടിൽ ഒരു വർഷം മുൻപ് E D E C I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ കുറ്റകൃത്യം സംബന്ധിച്ച് കേസില്ലാത്തതിനാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വഞ്ചനാ കുറ്റം കണ്ടെത്തിയതോടെ പ്രതിസന്ധി ഒഴിഞ്ഞു. എസ് എഫ് ഐ ഒ കേസിൽ വീണയ്ക്ക് സമൻസ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കുറ്റപത്രത്തിനെതിരായ നിയമ നടപടികൾക്ക് സാങ്കേതികമായ തടസ്സമുണ്ട്. വീണയ്ക്ക് സമൻസ് കിട്ടിയില്ലെങ്കിലും ഇ ഡിക്ക് കുറ്റപത്രം കിട്ടുകയും ചെയ്യുന്നു. ഇതോടെ ഇ ഡി വീണയെ പ്രതിയാക്കി ഉടൻ കേസെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ വീണ അതിവേഗം മുൻകൂർ ജാമ്യം തേടും. ഇവിടെ ഇ ഡി എടുക്കുന്ന നിലപാട് നിർണായകമാകും. പരാതിയിൽ പറയുന്ന കുറ്റം നിലനിൽക്കുമെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കുറ്റപത്രം കോടതി സ്വീകരിച്ചത്. സെഷൻസ് കേസാക്കി നമ്പർ ഇടുകയാണ് അടുത്ത നടപടി. ശേഷം ഒന്നാം പ്രതിയായ C M R L M D Sasidharan Kartha മുതൽ പതിനൊന്നാം പ്രതിയായ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ വരെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കും. ഇതിൽ നാല് പ്രതികൾ നാല് കമ്പനികളാണ്. ഈ സമൻസ് കിട്ടിയിരുന്നുവെങ്കിൽ കുറ്റപത്രം റദ്ദാക്കാനുള്ള നിയമ നടപടികൾ വീണയ്ക്ക് തുടങ്ങാൻ കഴിയുമായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ സമൻസ് ഇല്ലാതെ ഇതിലൊരു പടി മുന്നോട്ട് പോകാനും വീണയ്ക്ക് കഴിയില്ല. ഇതാണ് മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന നിയമ വെല്ലുവിളി.